പാലോട്ട് തറവാടിലെ ചിട്ടകളെല്ലാം തീർത്തും കഠിനമായിരുന്നു. രാവിലെ നാലിന് തന്നെ എണീക്കണം. അമ്പലക്കുളത്തിലെ മുങ്ങിക്കുളി നിർബന്ധം. ശേഷം ക്ഷേത്രത്തിലേക്ക്. ദർശനം കഴിഞ്ഞ് വീട്ടിലെത്തിയാലും വിശ്രമമില്ല. മുത്തശ്ശനൊപ്പം മറ്റ് കലകൾ പഠിക്കാനിരിക്കും. എനിക്ക് മടുത്തമ്മേ. കാലത്തെ എണീറ്റിരുന്ന് അപ്പു തന്റെ നിലപാടറിയിച്ചതും അമ്മയുടെ മുഖം മാറി. അപ്പു, നീ തല്ലുകൊള്ളൂട്ടോ, മുത്തശ്ശൻ കേൾക്കണ്ട. അമ്മയുടെ മുഖത്ത് ഭയം നിഴലിച്ചു. അവൻ മനസ്സില്ലാ മനസ്സോടെ കട്ടിലിൽ നിന്ന് എണീറ്റു. അമ്മ തന്ന തോർത്തും വാങ്ങി നാലുകെട്ടിലേക്ക് പോയി. അവിടെ അവനെയും കാത്ത് മുത്തശ്ശൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഉം, എന്തേ രാവിലെ തന്നെ മുഖം വാടിയിരിക്കുന്നത്? മുത്തശ്ശൻ കനത്ത സ്വരത്തിൽ തന്നെയാണ് ചോദിച്ചത്. ഒന്നുമില്ല. അപ്പു പെട്ടെന്ന് മുഖത്തു നിന്ന് നോട്ടം മാറ്റി. എന്നാ പിന്നെ നടക്കുക. മുത്തശ്ശനൊപ്പം അവൻ അമ്പലക്കുളത്തിലേക്ക് പോകാനായി നടന്നു.